SSLC +2 പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണോ നിങ്ങൾ? ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം നിർത്തി ഇന്നൊരു നിലയിലെത്താൻ സാധിക്കാത്തവരാണോ? ക്ലാസുകൾ അറ്റൻഡ് ചെയ്യാൻ സമയമില്ലേ? എന്നാൽ ഇനി വെറും 6 മാസം കൊണ്ട് നിങ്ങൾക്കും SSLC +2 പാസ്സാകാം LB അക്കാദമിയിലൂടെ. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിൽ പഠനം മുടങ്ങിയവർക്കും അപേക്ഷിക്കാം. PSC, UPSC, Kerala government, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത SSLC +2 നിങ്ങൾക്ക് നേടിയെടുക്കാം. LB Academy online classes, Palathingal building, Pettah junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിനേഷന് നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanities science ബാച്ചുകളിലേക്കുള്ള admission LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം LB academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ LB academy online ക്ലാസ്സിന്റെ ട്യൂഷൻ ക്ലാസ്സുകളും ക്രാഷ് കോഴ്സും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. 2025 ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ആണ് സാധാരണ രീതിയിൽ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ റെക്കോർഡ് ബുക്കുകളൊക്കെ തയ്യാറാക്കി കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും, അതായത് പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം. ഇനി പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ PCP ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ സ്റ്റഡി സെന്ററുകളിൽ നിന്ന് നമുക്ക് അവരെ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതേണ്ടതെന്നുള്ളത് അവരായിട്ട് തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? അതല്ലെങ്കിൽ അവരായിട്ട് തന്നെ നമുക്ക് റെക്കോർഡ് ബുക്കുകൾ നൽകും. ഇത് നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ എഴുതിക്കൊണ്ട് വരണം എന്നുള്ള രീതിയിൽ കുറച്ച് എക്സ്പെരിമെന്റ്സ് ഒക്കെ അവരായിട്ട് തന്നെ നമുക്ക് തരാറുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് സ്റ്റഡി സെന്ററുകാരായിട്ട് തന്നെ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്കുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എക്സ്പെരിമെന്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ നിങ്ങൾ എഴുതേണ്ടത്. ഇനി അതല്ല, ഈ ഒരു PCP ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ നിങ്ങൾ ചെന്നു, പക്ഷെ നിങ്ങൾക്ക് അവിടുന്ന് ഈ ഒരു റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങളൊന്നും തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഈ ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കുകൾ തയ്യാറാക്കുക എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിലും നിങ്ങൾ പ്രീവിയസ് ഇയർ സ്റ്റുഡൻസിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്കുകൾ കിട്ടുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് അങ്ങനെയൊന്നും കിട്ടുന്നില്ല, ആരുമായിട്ടും പരിചയമോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കിടന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് റെക്കോർഡ് ബുക്കുകൾ നൽകുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾ നോക്കി എക്സ്പെരിമെന്റ്സ് എഴുതിയിട്ട് പോയാൽ മതി. ഓക്കെ, ഇനി PCP class എന്താണെന്നുള്ളത് ഓൾറെഡി ഞാൻ നേരത്തെ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. PCP ക്ലാസ്സുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ക്ലാസ്സുകൾ തന്നെയാണ്. നിങ്ങൾക്ക് അതിലൊരു 10-ൽ ഒരു മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് നിങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഈ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അതുപോലെ തന്നെ തിയറി വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതത് സ്റ്റഡി സെന്ററിൽ നിന്ന് PCP ക്ലാസ്സുകളൊക്കെ ലഭ്യമാകുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ PCP class attend ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി റെക്കോർഡ് ബുക്കിൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഡേറ്റ എൻട്രി, അതുപോലെ തന്നെ ഹോം സയൻസ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, അതായത് 10ാം ക്ലാസ്സിന്റെ സയൻസ് ആൻഡ് ടെക്നോളജി, ഇങ്ങനെയുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതായത് പിന്നെന്താണ് നമ്മുടെ ബയോളജി അല്ലെ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ റെക്കോർഡ് ബുക്ക് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ റെക്കോർഡ് ബുക്കിൽ റൈറ്റ് സൈഡിൽ ലൈൻസ് ഉള്ള ബുക്ക് വേണം നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. ലെഫ്റ്റ് സൈഡിൽ എങ്ങനെയാണ്? ബ്ലാങ്ക് ആയിട്ടുള്ള പേജും ആയിരിക്കണം. ഓക്കെ, അപ്പൊ റൈറ്റ് സൈഡിൽ ലൈൻസും ലെഫ്റ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ടുള്ള രീതിയിലുള്ള ബുക്കുകൾ വേണം ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. ഇനി അതല്ല, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ 10ാം ക്ലാസ്സിന്റെ മാത്സ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് എങ്ങനത്തെ റെക്കോർഡ് ബുക്ക് വേണം വാങ്ങിക്കാനായിട്ട്? ഇതിനോടൊപ്പം തന്നെ ഗ്രാഫ് പേപ്പർ കൂടിയുള്ള റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെയുള്ള റെക്കോർഡ് ബുക്ക് വാങ്ങിക്കാം. ഇനി ഗ്രാഫ് പേപ്പർ ഉള്ള റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയുള്ള റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾ വാങ്ങിക്കുക. റൈറ്റ് സൈഡിൽ ലൈൻസും ലെഫ്റ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ടുള്ള റെക്കോർഡ് ബുക്ക് തന്നെ വാങ്ങിക്കുക. പ്ലസ് ഗ്രാഫ് പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ഗ്രാഫ് പേപ്പേഴ്സ് വാങ്ങിക്കുക. എന്നിട്ട് എവിടെയാണോ നമ്മുടെ റെക്കോർഡ് ബുക്കിൽ ഗ്രാഫ് ഒക്കെ വരയ്ക്കാനുള്ള ആ ഒരു ഭാഗത്ത് ഗ്രാഫ് പേപ്പർ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? എന്നിട്ട് ആ ഭാഗത്ത് നിങ്ങൾ ആ ഒരു ഗ്രാഫ് ഒക്കെ വരച്ചാൽ മതി. അപ്പൊ അങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഗ്രാഫ് പേപ്പർ ഇല്ലാത്ത റെക്കോർഡ് ബുക്ക് വാങ്ങിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ഗ്രാഫ് പേപ്പേഴ്സ് വാങ്ങിക്കുക. അപ്പൊ ചില കുട്ടികൾ പറയാറുണ്ട്, മിസ് അങ്ങനെയുള്ള റെക്കോർഡ് ബുക്ക് കടയിലില്ല, ഞങ്ങൾ അന്വേഷിച്ച് അവിടെ ഒക്കെ ചോദിച്ചൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സ്റ്റുഡൻസ് ആണ് എന്താ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഗ്രാഫ് പേപ്പർ അഡീഷണൽ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് ആ ഒരു പേജിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ട് അതൊന്ന് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. എന്റെ റെക്കോർഡ് ബുക്ക് എങ്ങനെയൊക്കെ ഉള്ളതാണ്? അപ്പൊ റെക്കോർഡ് ബുക്ക് എന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കുന്നത് എന്താണ് സാധാ ബുക്കാണ്, അങ്ങനത്തെ വാങ്ങിച്ചാൽ മതി, റൈറ്റ് സൈഡിൽ ലൈൻസ് ലെഫ്റ്റ് സൈഡ് ബ്ലാങ്ക് ആയിട്ടുള്ള ബുക്കുകൾ വാങ്ങിച്ചാൽ മതി, അതാണ് റെക്കോർഡ് ബുക്ക് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ നോക്കുക. അതായത് നമ്മൾ റെക്കോർഡ് ബുക്കിന്റെ ഫ്രണ്ട് പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ പേജ്, അതിൽ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടാവും. ഓക്കെ, സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. നിങ്ങളുടെ പേര്, എൻറോൾമെന്റ് നമ്പർ, അങ്ങനെയൊക്കെ ഉള്ളൊരു പേജ് ഉണ്ടാവും. അത് കഴിഞ്ഞ് അതിന്റെ നെക്സ്റ്റ് പേജിൽ നിങ്ങൾക്ക് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടാവും. മനസ്സിലാവും? ഇൻഡെക്സ്. അപ്പൊ അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് സീരിയൽ നമ്പർ, പിന്നെ അതുപോലെ തന്നെ എക്സ്പെരിമെന്റ് നെയിം ഉണ്ടാവും, അതുപോലെ തന്നെ സബ്മിഷൻ ഡേറ്റ്, പേജ് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പേജ് ഉണ്ടാവും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു റെക്കോർഡ് ബുക്കിന്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. അപ്പൊ സർട്ടിഫിക്കറ്റ് എന്ന പേജ് ഉണ്ട്, ഇൻഡെക്സ് എന്നുള്ള പേജ് ഉണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ ലൈൻസും ലെഫ്റ്റ് സൈഡ് ബ്ലാങ്ക് ആയിട്ടുള്ള രീതിയിലുള്ള ബുക്കുകൾ വാങ്ങിക്കുക. അപ്പൊ ആ റെക്കോർഡ് ബുക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതേപോലെയുള്ള റെക്കോർഡ് ബുക്ക് വേണം വാങ്ങിക്കാനായിട്ട്. കാരണം എങ്കിലേ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് പേജിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. ഇൻഡെക്സ് ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതെന്നാണ് സബ്മിറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഫ്രണ്ട് പേജ് നമുക്ക് എഴുതി കൊടുക്കാനുള്ളതാണ്. അപ്പൊ റെക്കോർഡ് ബുക്ക് വാങ്ങുമ്പോൾ ഇതേപോലുള്ള റെക്കോർഡ് ബുക്ക് വേണം നിങ്ങൾ വാങ്ങിക്കാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെരിമെന്റ്സ് അങ്ങ് കറക്റ്റ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എഴുതി പോവുക. അതിനുശേഷം എക്സ്പെരിമെന്റ്സ് എല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ഫ്രണ്ട് പേജിൽ, അതായത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു പേജിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ള ഭാഗമുണ്ട്. അപ്പൊ അവിടെ അതിനുശേഷം എല്ലാം എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇൻഡെക്സിന്റെ പേജ് നിങ്ങൾക്ക് അറിയാം, സീരിയൽ നമ്പർ കൊടുക്കുക, ഓരോ എക്സ്പെരിമെന്റിന്റെ നമ്പർ കൊടുക്കുക, ഏതാണ് ആ എക്സ്പെരിമെന്റ് എന്നുള്ളൊരു പേര് കൊടുക്കുക. സബ്മിഷൻ ഡേറ്റ് എന്നുള്ളിടത്ത് നിങ്ങൾ എന്നാണോ എക്സാമിന് പോകുന്നത് അല്ലെ, ആ ഒരു ഡേറ്റ് കൊടുക്കുക. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് 2025 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റുഡൻസും എന്നാ പ്രാക്ടിക്കൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്? അടുത്ത മാസം അല്ലെ, മാർച്ച് മാസത്തിലാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആ ഒരു ടൈമിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ റെക്കോർഡ് ബുക്കുകൾ തയ്യാറാക്കി വെക്കണം. മനസ്സിലായോ? അല്ലാതെ എക്സാമിന്റെ സമയത്തല്ല തയ്യാറാക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ ഫ്രീ ആണല്ലേ, ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, അസൈൻമെന്റിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ ഒരു ടൈമിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പൊ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കി വെക്കുക. അടുത്ത മാസം എക്സാം ഉണ്ട്, ആ സമയത്ത് നമുക്ക് ഈ റെക്കോർഡ് ബുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയാം, എങ്കിൽ പോലും ഇതിലൂടെ ഉൾക്കൊള്ളിക്കുവാണ്. അതായത് നമുക്ക് ഈ റെക്കോർഡ് ബുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സമയത്ത്, പ്രാക്ടിക്കൽ എക്സാമിന്റെ സമയത്ത് നമുക്ക് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ആ ഒരു ഹോൾ ടിക്കറ്റ് റിലീസ് ആവും. സോ ആ ഒരു ഹോൾ ടിക്കറ്റ് വേണം, ഈ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നമ്മുടെ NIOSന്റെ ID card ഉണ്ടായിരിക്കണം, ആധാർ കാർഡ് ഉണ്ടായിരിക്കണം, അല്ലെ, എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി പ്രൂഫ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ എന്തിനു പോകുന്നത്, പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിനേഷന് പോകുന്നത്. പിന്നെ PCP ക്ലാസ്സിന്റെ പ്രാധാന്യം ഓൾറെഡി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. PCP ക്ലാസ്സിൽ എന്താണോ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, ഏത് എക്സ്പെരിമെന്റ്സ് ആണോ ചെയ്യിപ്പിക്കുന്നത്, അതിലുള്ള ഏതെങ്കിലും ഒരു എക്സ്പെരിമെന്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിന് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ PCP class ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്തേക്കില്ല. കാരണം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് PCP class. അതിൽ ഏത് എക്സ്പെരിമെന്റ്സ് ആണോ നമ്മളെ ചെയ്യിപ്പിക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമിന് നമ്മളോട് ചോദിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കറിയാം സാധാരണ നമ്മുടെ സ്റ്റേറ്റ് എക്സാം അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡ് എക്സാം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ CBSE exam ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഉണ്ട് അല്ലെ. എല്ലാ എക്സ്പെരിമെന്റും നമ്മൾ പഠിച്ചിട്ട് പോകണം അല്ലെ. ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു 20 എക്സ്പെരിമെന്റ് ഉണ്ടെങ്കിൽ ആ 20 എക്സ്പെരിമെന്റ് എനിക്ക് പഠിച്ചിട്ട് പോകണമായിരുന്നു അല്ലെ. അതിലേതാണ് ചോദിക്കുന്നതെന്ന് അറിയില്ല എക്സാമിന്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം ഏതെങ്കിലും ഒരു 4ഓ 5ഓ എക്സ്പെരിമെന്റ് ചെയ്യിപ്പിക്കുന്നു, അതിലേതെങ്കിലും ഒരെണ്ണം നമ്മളോട് എഴുതാൻ പറയുന്നു. എന്ത് ഈസിയാണ് അല്ലേ. ചില സ്റ്റഡി സെന്ററിലാണ് എനിക്ക് തോന്നുന്നത് എക്സ്പെരിമെന്റ്സ് ചെയ്യിപ്പിക്കാറില്ല, ജസ്റ്റ് ഒന്ന് ബുക്കിലൊന്ന് എഴുതിപ്പിക്കാറൊക്കെ ഉള്ളൂ അല്ലെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ എന്ത് ഈസിയാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്കത് എഴുതി കാണിക്കണം, വൈവയുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കല് ചെയ്ത് കാണിക്കണമായിരുന്നു. അതിൽ കറക്റ്റ് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ മാർക്ക് കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഈസി ആയിട്ടുള്ള രീതിയിൽ തന്നെ പഠിച്ച് മാർക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ? എന്ത് സുഖമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പിന്നെ ഇത് ചില സ്റ്റഡി സെന്റർ നമ്മൾ വൈവയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ എക്സ്പെരിമെന്റ് പഠിക്കുന്ന സമയത്ത് ജസ്റ്റ് അതിന്റെ വൈവയും കൂടെ നോക്കിയിട്ട് പോവുക. കുറച്ച് ആ ഒരു എക്സ്പെരിമെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഒന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എങ്ങനെയാണ് റെക്കോർഡ് ബുക്ക് തയ്യാറാക്കേണ്ടതെന്നുള്ളതും PCP ക്ലാസ്സിന്റെ പ്രസക്തി എന്താണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഈ കാര്യങ്ങൾ അറിയില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.